പാതിവില തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം പ്രസ് ക്ലബ്ബ് സെക്രട്ടറി എം രാധാകൃഷ്ണനെതിരെ മുഖ്യമന്ത്രിക്ക് പരാതി. പ്രസ് ക്ലബ്ബ് മുൻ സെക്രട്ടറി കെ എൻ സാനുവാണ് പരാതി നൽകിയത്. കരാറിൽ ഏർപ്പെട്ടത് രാധാകൃഷ്ണന്റെ പ്രത്യേക താൽപര്യപ്രകാരമാണ്. തട്ടിപ്പാണെന്നറിഞ്ഞിട്ടും കരാർ റദ്ദാക്കാൻ തയ്യാറാകുന്നില്ലെന്നും പരാതിയിൽ പറയുന്നു. സംസ്ഥാന പോലീസ് മേധാവിക്കും കെ എൻ സാനു പരാതി നൽകി. വിവരങ്ങളുമായി ഇപ്പോൾ ഷീജ തിരുവനന്തപുരത്ത് ചേരുന്നു. ഷീജ, ഇത് നേരത്തെ തന്നെ ഈ അനന്തകൃഷ്ണൻ തട്ടിക്കാത്തതായി കേരളത്തിൽ ആരുമില്ല. നേരത്തെ ഈ തിരുവനന്തപുരം പ്രസ് ക്ലബ്ബുമായി ബന്ധപ്പെട്ട് നിരവധി പേർക്ക് ഇത്തരത്തിൽ അൻപതിനായിരം രൂപയ്ക്ക് ആ പകുതി വില നൽകിയാൽ സ്കൂട്ടർ നൽകാമെന്ന തരത്തിൽ നിരവധി മാധ്യമപ്രവർത്തകരെ സമീപിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നിരവധി പേർ പൈസ നൽകിയതായിട്ടുള്ള വിവരങ്ങൾ കൂടി വരികയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ മുൻ ഭാരവാഹിയായ സാനുവാണോ ഈ നിലവിലെ സെക്രട്ടറി, നിലവിലെ ഭാരവാഹിയായ ഈ രാധാകൃഷ്ണനെതിരെ പരാതി നൽകിയിരിക്കുന്നത്? എന്തൊക്കെയാണ് പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്ന മറ്റു കാര്യങ്ങൾ?
തീർച്ചയായും സുജു, ഏതായാലും നമുക്കറിയാം ഈ സി എസ് ആർ ഫണ്ട് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് സംസ്ഥാന വ്യാപകമായി പരാതികൾ പല ഭാഗത്തു നിന്നായി ഉയർന്നുണ്ട്. തിരുവനന്തപുരം പ്രസ് ക്ലബ് കേന്ദ്രീകരിച്ചും ഇത്തരത്തിലൊരു നീക്കം ഇതിനു മുൻപ് നടന്നിരുന്നു എന്നുള്ളത് ഇത് നേരത്തെ തന്നെ വിവാദമായ ഒരു വിഷയം കൂടിയാണ്. ഇപ്പോഴേതായാലും പ്രസ് ക്ലബിന്റെ മുൻ സെക്രട്ടറി ആയിട്ടുള്ള കെ എൻ സാനു ആണ് തിരുവനന്തപുരം പ്രസ് ക്ലബിന്റെ നിലവിലെ സെക്രട്ടറി കൂടിയായിട്ടുള്ള എം രാധാകൃഷ്ണനെതിരെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരിക്കുന്നത്. ഈ പരാതിയിൽ പ്രധാനമായും പറയുന്നത് കരാറിൽ ഏർപ്പെട്ടത് രാധാകൃഷ്ണന്റെ പ്രത്യേക താല്പര്യപ്രകാരമാണ്, തട്ടിപ്പാണ് എന്നറിഞ്ഞിട്ടും കരാർ റദ്ദാക്കാൻ ഒരു സാഹചര്യത്തിലും തയ്യാറായിരുന്നില്ല. പദ്ധതി ഉദ്ഘാടനം ചെയ്തത് പോലും അവിടെയുള്ള കമ്മിറ്റി അറിയാതെയാണ് എന്നുള്ളതും പരാതിയിൽ പറയുന്നു. ഏതായാലും സംസ്ഥാന പോലീസ് മേധാവിക്കും ഈ പരാതിയുടെ പകർപ്പ് സാനു നൽകിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഉള്ള തുടർ നടപടി ഇനിയിപ്പോൾ ഡി ജി പിയുടെ ഓഫീസ് സ്വീകരിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി മാധ്യമപ്രവർത്തകർ ഈ ഒരു പകുതി വിലയ്ക്ക് സ്കൂട്ടർ ലഭിക്കുന്ന പദ്ധതിയുടെ ഭാഗമായി ഇതിന് അപേക്ഷിച്ചിരുന്നു എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ഇത് സംബന്ധിച്ച് കൂടുതൽ നടപടികളിലേക്ക് ഉടൻ തന്നെ ഡി ജി പിയുടെ ഓഫീസും കടക്കും എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഷീജ, ഈ അന്ന് മാധ്യമപ്രവർത്തകർ നിരവധി പേർക്ക് അന്ന് ഈ സർക്കുലർ അയച്ചാണ് മാധ്യമപ്രവർത്തകർ വിവരങ്ങൾ അറിയിച്ചത്. അൻപതിനായിരം രൂപ നൽകിയാൽ ഒരു ലക്ഷം രൂപയുടെ സ്കൂട്ടർ നൽകും. മാധ്യമപ്രവർത്തകർ നിരവധി പേർ ഇത്തരത്തിൽ പണം നൽകിയോ ഈ പ്രസ് ക്ലബിന്?
നിലവിൽ ഈ എത്ര പേർ തുക നൽകിയിട്ടുണ്ട് എന്നത് സംബന്ധിച്ച് ഇനിയും വ്യക്തത കൈവരിക്കാനുണ്ട്. കാരണം ഇത് സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഒരു തന്റെ ഭാഗത്ത് ഒരു തരത്തിലുള്ള തെറ്റുമില്ല എന്നുള്ളൊരു വിശദീകരണമാണ് നിലവിൽ ഇപ്പോൾ പ്രസ് ക്ലബിന്റെ നിലവിലെ സെക്രട്ടറി ആയിട്ടുള്ള എം രാധാകൃഷ്ണൻ ഒരു വിശദീകരണ കുറിപ്പായി ഇറക്കിയിട്ടുള്ളത്. പക്ഷേ അതിൽ അതിനപ്പുറത്തേക്ക് ഇതിനാരൊക്കെ അപേക്ഷിച്ചിരുന്നു, ആരൊക്കെ തുക നൽകിയിരുന്നു എന്നത് സംബന്ധിച്ചുള്ള കാര്യങ്ങളൊന്നും തന്നെ വ്യക്തമാക്കാൻ രാധാകൃഷ്ണൻ ഇതുവരെയായി തയ്യാറായിട്ടില്ല. ഏതായാലും ഇത് സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ അന്വേഷണത്തിൽ കൂടുതൽ വ്യക്തത കൈവരിക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഷീജ, ഒപ്പം തന്നെ ഈ സായി ഗ്രാമത്തിന്റെ ഡയറക്ടർ ആയ ആനന്ദകുമാർ, അദ്ദേഹത്തിന്റെ പേര് കൂടി, ആനന്ദകുമാറിന്റെ പേര് കൂടി ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുണ്ടല്ലോ.
സുജു,
എന്തായിരുന്നു ഈ പ്രസ് ക്ലബ്ബുമായി അദ്ദേഹത്തിനുള്ള ഇടപാട്?
തീർച്ചയായും ഈ ആനന്ദകൃഷ്ണനുമായി ചേർന്ന് തന്നെയാണ് ഈ ഒരു പദ്ധതിക്ക്, അതായത് ഇത്തരത്തിൽ പകുതി വിലയ്ക്ക് സ്കൂട്ടർ മാധ്യമപ്രവർത്തകർക്ക് ലഭ്യമാക്കുന്നു എന്ന തരത്തിൽ ആദ്യഘട്ടത്തിൽ രാധാകൃഷ്ണൻ തന്നെ പരസ്യം നൽകിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അവരുമായി ചേർന്ന് തന്നെയാണ്, അതായത് ഈ സി എസ് ആർ ഫണ്ട് തട്ടിപ്പ് സംസ്ഥാന വ്യാപകമായി നടക്കുന്ന അതിന്റെ സമാനമായി തന്നെയാണ് അവർ അവരിൽ നിന്ന് തന്നെയാണ് ഈ ഒരു ആ പദ്ധതിയും രാധാകൃഷ്ണൻ പ്രസ് ക്ലബ് കേന്ദ്രീകരിച്ച് ആരംഭിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ തന്നെ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ സാനു നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്, അതായത് തട്ടിപ്പാണ് എന്ന് അറിഞ്ഞിട്ടും ഈ കരാർ റദ്ദാക്കാൻ രാധാകൃഷ്ണൻ തയ്യാറായില്ല എന്നുള്ളതാണ് പ്രധാനമായും ഈ പരാതിയിലും പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഇതിൽ കൃത്യമായിട്ടുള്ള ബന്ധം ഈ സായി ഗ്രാമവുമായി ചേർന്നുള്ള ഒരു ബന്ധം തന്നെയാണ് ഇതിലും വ്യക്തമാകുന്നത്. സിജു.
ശരി, ഷീജയാണ് തിരുവനന്തപുരത്തു നിന്നുള്ള വിവരങ്ങൾ നൽകിയത്.